priyankagandhiയെ മോദിക്കെതിരെ വാരണാസിയിൽ മത്സരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നത് ഭർത്താവ് robertvadra. രാഷ്ട്രീയത്തിലിറങ്ങാൻ താൽപര്യമുണ്ടെന്ന് ഇതിനകം തന്നെ വെളിപ്പെടുത്തിയ വദ്രയ്ക്ക് എൻഫോഴ്സ്മെന്റ് അന്വേഷണമാണ് കുരുക്കായത്. കേസിൽ പ്രതിയായ മരുമകനോട് രാഷ്ട്രീയത്തിൽ തൽക്കാലം ഇറങ്ങേണ്ടെന്ന് ഉപദേശിച്ചതും സോണിയാഗാന്ധിയാണ്. എന്നാൽ തനിക്കെതിരെ പകപോക്കൽ നടത്തുന്ന മോദി സർക്കാർ നടപടിയിൽ പ്രകോപിതനായ വദ്ര മോദിയെ സമ്മർദ്ദത്തിലാക്കാനാണ് പ്രിയങ്കയോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിജയിച്ചാലും പരാജയപ്പെട്ടാലും കാവിപ്പടയെ വിറപ്പിക്കാൻ പറ്റുമെന്നും പ്രിയങ്കയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് അത്തരമൊരു നീക്കം കാരണമാകുമെന്നും വദ്ര കരുതുന്നുണ്ട്. രാഹുലിനെയല്ല, പ്രിയങ്കയെ തന്നെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർത്തിക്കാട്ടാനാണ് വദ്ര ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ അമേഠിയിലെ റോഡ് ഷോയിൽ തന്റെ രണ്ട് മക്കളെ കൂടി പങ്കെടുപ്പിക്കുക വഴി നെഹ്റു കുടുംബത്തിലെ ഭാവി നേതാക്കളെയാണ് വദ്ര പരിചയപ്പെടുത്തിയത്. robertvadra എന്ന ബിസിനസ്സുകാരനിൽ തട്ടി നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയ ജീവിതം തകരും എന്ന വിമർശനങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് ഈ നീക്കങ്ങൾ. ഏതു വിധേനയും കേന്ദ്രത്തിൽ UPA സർക്കാർ ഉണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് വാദ്രയുടെ സകല നീക്കങ്ങളും. ഇതിനായി ചില പ്രാദേശിക പാർട്ടി നേതാക്കളെ കോൺഗ്രസിനോട് അടുപ്പിക്കാനും വാദ്ര ശ്രമിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കാൻ സാധ്യതയുള്ള കുതിര കച്ചവടത്തിൽ വദ്ര ഇടപെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. മോദിക്ക് രണ്ടാം ഊഴം ലഭിച്ചാൽ അത് തന്റെ ഭാവി അവതാളത്തിലാക്കുമെന്നും അഴിക്കുള്ളിലാവുമെന്നും വദ്ര ഭയക്കുന്നുണ്ട്. അതേസമയം priyankagandhiയുടെ ഈ ഭർത്താവിന്റെ നീക്കത്തിൽ വലിയ ആശങ്കയിലാണ് മുതിർന്ന congress നേതാക്കൾ. കഴിഞ്ഞ UPA സർക്കാരിന്റെ കാലത്ത് robertvadra നടത്തിയ ഇടപെടലുകൾ മൻമോഹൻ സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കിയതായാണ് അവരുടെ വിലയിരുത്തൽ. വീണ്ടും UPA സർക്കാർ അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായാൽ വദ്രയെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്നാണ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. priyankagandhi വാരണാസിയിൽ മത്സരിക്കുന്നതിനോട് എതിർക്കുന്നില്ലെങ്കിലും രണ്ട് അധികാര കേന്ദ്രങ്ങൾ കോൺഗ്രസിലുണ്ടാവുന്നത് പിന്നീട് ചേരിതിരിവിന് ഇടയാക്കുമെന്ന ആശങ്ക രാഹുലിനുമുണ്ട്. സഹോദരി ഭർത്താവിന്റെ താൽപര്യങ്ങളിൽ രാഹുലിന് താൽപര്യമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ചെന്നൈയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന സമയത്ത് വദ്രയുമായി ബന്ധപ്പെട്ടുയർന്ന ചോദ്യം രാഹുലിനെ അസ്വസ്ഥനാക്കിയിരുന്നു. UPA അധികാരത്തിൽ വന്നാൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന മറുപടിയാണ് വദ്രയുടെ കേസിനെ കുറിച്ച് രാഹുൽ മറുപടി നൽകിയിരുന്നത്. BJP ആകട്ടെ വദ്രയെ മുൻനിർത്തി ശക്തമായ കടന്നാക്രമണമാണ് കോൺഗ്രസിനെതിരെ നടത്തുന്നത്. സ്വന്തം വീട്ടിൽ കള്ളനെ നിർത്തിയാണ് കാവൽക്കാരൻ കള്ളനാണ് എന്ന് രാഹുൽ അധിക്ഷേപിക്കുന്നതെന്നാണ് BJPയുടെ പ്രതികരണം. എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ വാദ്രയ്ക്ക് അകമ്പടി പോയ priyankagandhiയുടെ നടപടിയും കാവിപ്പട ശരിക്കും പ്രചരണായുധമാക്കുന്നുണ്ട്. കളങ്കിതനായ ജീവിത പങ്കാളിയുള്ള പ്രിയങ്കയിൽ നിന്നും നാട് എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്നതാണ് മാസ് ചോദ്യം. പ്രിയങ്ക വാരണാസിയിൽ മത്സരിച്ചാൽ വദ്രയുടെ മേൽ പിടിമുറുക്കി പ്രതിരോധത്തിലാക്കാനാണ് നീക്കം. മോദിയെ വീഴ്ത്താൻ പ്രിയങ്കയെ ഇറക്കാനുള്ള നീക്കം ഇതിനകം തന്നെ BJPയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്.
മോദിക്ക് മേൽ വിജയം നേടാൻ കഴിയില്ലെങ്കിലും പ്രതിരോധത്തിലാക്കാൻ പ്രിയങ്കയ്ക്ക് കഴിയുമെന്നാണ് congress വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ UPAക്ക് അധികാരം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി വരുന്ന മോദി സർക്കാർ നെഹ്റു കുടുംബത്തെ കൈകാര്യം ചെയ്യുന്നത് തന്നെ വേറെ രൂപത്തിലായിരിക്കും. ഈ ഭയം മുതിർന്ന നേതാക്കൾക്കിടയിലും ഇപ്പോൾ ശക്തമാണ്.